നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്നത് ജൂൺ മാസം 14-ാം തീയതി നടക്കുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയെ സംബന്ധിച്ചുള്ള പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ മൂന്ന് വിഭാഗത്തിലുള്ള ആളുകളും അനുഭവിക്കുന്ന ഒരുതരം സമ്മിശ്ര വികാരമുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ യാതൊരു തരത്തിലുള്ള ടെൻഷനും കൂടാതെ ഈ പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് നമുക്കറിയാം ഏതാണ്? അത് സ്ട്രീം 3 എന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണ ഏകദേശം 500-ന് മുകളിൽ ആളുകളെയാണ് മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നൽകിയത്. ഇതേപോലെ നോക്കിയാൽ ഇത്തവണ ഏകദേശം അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളെന്ന് പറയുന്നത്, കൺഫർമേഷൻ കൊടുത്ത ആളുകളെന്ന് പറയുന്നത് ഏതാണ്ട് 900 പേരിൽ താഴെയാണ്. അതിൽ പരീക്ഷ എഴുതുവാനായിട്ട് വരുന്ന ആൾക്കാർ ഏകദേശം ഒരു 800ഓളം പേരെ കാണുകയുള്ളൂ. അതിൽ പകുതി ആളുകൾ എന്തായാലും സെലക്ട് ചെയ്യപ്പെടും. അപ്പോൾ പരീക്ഷ മോർണിംഗ് സെഷനിലെയും ആഫ്റ്റർനൂൺ സെഷനിലെയും പരീക്ഷ അറ്റൻഡ് ചെയ്യുകയും ഒരു 10ഓ 40ഓ മാർക്കുകളെങ്കിലും വാങ്ങിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മെയിൻ പരീക്ഷ നേടുവാനായിട്ട് യോഗ്യത നേടുന്ന ആളുകൾ. അവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവുക മെയിൻ പരീക്ഷ റിട്ടേൺ എക്സാമിനേഷനാണ് കോമ്പറ്റീഷൻ ഉണ്ടാവുക. പ്രിലിമിനറിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാതലായ മാർക്ക് ഒരു 30-35% മാർക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന സ്ട്രീം 3യിലുള്ള ആളുകൾ കടന്നിരിക്കും. പിന്നെ സ്ട്രീം 1ലുള്ള ആളുകൾ, സ്ട്രീം 1ലുള്ള ആളുകൾ 99% പേരും ഈ ഒരു പരീക്ഷയെ ഗൗരവമായിട്ട് കാണാൻ തരമില്ല. കാരണം ഇതേ സമയത്ത് തന്നെ നടക്കുന്ന മറ്റൊരു പ്രിലിമിനറി പരീക്ഷ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്. അതിന്റെ ശരാശരി വേക്കൻസി റാങ്ക് ലിസ്റ്റും ഒക്കെ ഏകദേശം ഒരു 600-700 പേരുടെ ഇടും, 500 പേരുടെ അടുത്ത് നിയമനവും നടക്കുന്നതാണ്. അപ്പോൾ 10 പേരുടെ നിയമനം മാത്രം ലഭിക്കുന്ന ഈ ഒരു കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള സിലബസ് ആഴത്തിലിറങ്ങി പഠിക്കുവാനായിട്ട് അവരധികം തയ്യാറാവില്ല. അതുകൊണ്ട് ഉള്ളത് വെച്ചൊന്ന് ഫൈറ്റ് ചെയ്യാം. സെക്രട്ടേറിയറ്റിന്റെ സിലബസ് പഠിക്കുന്നു, എന്നിട്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ വന്ന് എഴുതുന്നു, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറയുന്ന ആ ഒരു മനോഭാവത്തിൽ നിന്ന് എഴുതുന്ന ആളുകളാണ് സ്ട്രീം 1ലുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ അവിടെയും അതീവ ഗൗരവം എന്ന് പറയുന്നത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാൽ ജീവൻ മരണ പോരാട്ടം നടക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. നമ്മൾ ഈ ഫുട്ബോള് വേൾഡ് കപ്പിന്റെ ഒക്കെ വരാൻ നേരത്തിൽ ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാകുമല്ലോ, മരണ ഗ്രൂപ്പ് എന്നൊക്കെയുള്ള പേരുള്ള അതേപോലുള്ളൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പാണ് സ്ട്രീം 2 എന്ന് പറയുന്നത്. കാരണം ഈ സ്ട്രീം 2ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ, ഗവൺമെന്റ് സർവീസിലുള്ള നോൺ ഗസറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സ്, അവരുടെ പോസ്റ്റാണത്. അവർക്ക് ഒത്തിപ്പിടിക്കാവുന്നതിന്റെ ഏറ്റവും ഉയരത്തിലുള്ളൊരു പോസ്റ്റ്, ആ പോസ്റ്റാണ് ഈ KAS എന്ന് പറഞ്ഞ ആ ഒരു പദവി. അതുകൊണ്ട് തന്നെ KAS എന്നുള്ള ആ ഒരു പോസ്റ്റ് സ്വപ്നം കണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പ്രയത്നം നടത്തുന്ന ആളുകൾ ധാരാളം പേരുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ KAS പരീക്ഷ 2019 നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം വന്നിരിക്കുന്നതിന് 2025-ലാണ്.
ഈ 2019-ന് ശേഷം സർവീസിൽ കയറിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരിൽ പലരും സ്വപ്നം കാണുന്ന ഒരു പോസ്റ്റാണ് ഈ KAS എന്ന് പറഞ്ഞൊരു പോസ്റ്റ്. അതേപോലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ മത്സര പരീക്ഷ എഴുതുവാനുള്ള പ്രായപരിധി കഴിഞ്ഞിട്ടുള്ള ആളുകളും കൂടുതൽ പേര് ഉള്ളത് എവിടെയാണ്? ഈ പറഞ്ഞിരിക്കുന്ന സ്ട്രീം 2-വിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. അതുകൊണ്ട് മാക്സിമം കൈമൈ മറന്ന് പോരാടുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഗ്രൂപ്പ്. ഇവിടെ അപേക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം ഒരു 9,000-ത്തോളം പേരാണ്. ഈ 9,000-ത്തോളം പേരിലെ പകുതിയിലധികം ആളുകൾ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കപ്പാസിറ്റിയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഡേഞ്ചർ ഗ്രൂപ്പ് അല്ലെങ്കിൽ മരണ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഏറ്റവും ശക്തമായി തീവാർന്ന പോരാട്ടം നടക്കുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് സ്ട്രീം 2 എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രൂപ്പാണ്. ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സാന്നിധ്യം എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണ്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച രീതിയിൽ വർഷങ്ങളായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പഠിച്ച അറിവുകൾ കൃത്യമായ രീതിയിൽ പരീക്ഷാ ഹാളിൽ അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നവൻ, മാനസികമായിട്ടൊരു മേധാവിത്വം പുലർത്തുന്ന ആളുകൾ മാത്രമേ ഇവിടെ നിന്ന് കടന്നു വരികയുള്ളൂ. ഇവിടെ ശരാശരി ഏകദേശം ഒരു 1000-ൽ താഴെ ആളുകൾ മാത്രമായിരിക്കും മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് ക്വാളിഫൈ ചെയ്യുന്നത്. അതായത് ഒരു 10-ൽ 1 ആളുകളാണ് ഇവിടെ നിന്നും സെലക്ട് ചെയ്യപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ 10-ൽ 1 ഉൾപ്പെടുക എന്ന് പറയുന്നത് അതീവ സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പോരാട്ടം നടക്കുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അതായത് ഇവർക്ക് വേറെ ഓപ്ഷനുകളില്ല. ഗസറ്റഡ് പോസ്റ്റിൽ എത്താൻ വേണ്ടിയിട്ട് മത്സരിക്കുന്ന സ്ട്രീം 2-വിലുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. ഇനിയൊരു KAS വരുമ്പോൾ അത് അപ്ലൈ ചെയ്യാനുള്ള ബാല്യം അവർക്കുണ്ടാകുമോ എന്നും ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ലാസ്റ്റ് ചാൻസ് എന്ന രീതിയിൽ ഇതിനെ കണക്കാക്കി എഴുതാൻ വരുന്ന ആളുകളാണ്. അപ്പോൾ തീവാർന്ന പോരാട്ടം ഇവിടെ നടന്നിരിക്കും. അപ്പോൾ സ്ട്രീം 2-വിൽ പരീക്ഷ എഴുതുന്ന ആളുകൾ മനസ്സാന്നിധ്യമുള്ള ആളുകളായിരിക്കും വിജയിക്കുവാനായിട്ടുള്ള സാധ്യത. അപ്പോൾ ഈ ഒരു പരീക്ഷ മറ്റന്നാളാണ്. പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വിജയാശംസകൾ നേരുന്നു. All the best.